നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് വമ്പന്മാരായ Argentina ഇപ്പോൾ ഉള്ളത്. നിലവിലെ ജേതാക്കൾ Argentina യാണ്. കിരീടം നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഒരു ലക്ഷ്യം. ക്യാപ്റ്റൻ Lionel Messi യിൽ തന്നെയാണ് Argentina യുടെ പ്രതീക്ഷകൾ ഉള്ളത്. ഈ വർഷം Messi Argentina ദേശീയ ടീമിനോടൊപ്പം ഒരുപാട് റെക്കോർഡുകൾ നേടാൻ സാധ്യതയുണ്ട്. ഒരുപാട് റെക്കോർഡുകൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് പരിശോധിക്കാം. Copa America യുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരമായി മാറാൻ Messi ക്ക് സാധിക്കും. പതിമൂന്ന് ഗോളുകൾ ഇതുവരെ നേടിയിട്ടുള്ള Messi അഞ്ച് ഗോളുകൾ കൂടി നേടിയാൽ ഈ ഒരു റെക്കോർഡ് സ്വന്തം പേരിലേക്കും. പതിനേഴ് ഗോളുകൾ വീതം നേടിയിട്ടുള്ള മെൻഡസ്, സിസിഞ്ഞോ എന്നിവരുടെ പേരിലാണ് ഇപ്പോൾ ഈ ഒരു റെക്കോർഡ് ഉള്ളത്. ദേശീയ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഫ്രീ കിക്ക് ഗോളുകൾ നേടിയ താരം എന്ന റെക്കോർഡ് സ്വന്തമാക്കാൻ Messi ക്ക് വേണ്ടത് ഒരൊറ്റ ഫ്രീ കിക്ക് ഗോൾ മാത്രമാണ്. പതിനൊന്ന് വീതം ഫ്രീ കിക്ക് ഗോളുകളാണ് നിലവിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയും Lionel Messi യും ദേശീയ ടീമുകൾക്ക് വേണ്ടി സ്വന്തമാക്കിയിട്ടുള്ളത്. ദേശീയ ടീമിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ രണ്ടാമത്തെ താരം എന്ന റെക്കോർഡ് കൂടി ഇപ്പോൾ Messi യെ കാത്തിരിക്കുന്നുണ്ട്. നാല് ഗോളുകൾ കൂടി നേടിയാൽ നൂറ്റി ഒൻപത് ഗോളുകൾ നേടിയ അലി ദേയെ പിറകിലാക്കിക്കൊണ്ട് Messi ക്ക് രണ്ടാം സ്ഥാനം സ്വന്തമാക്കാൻ സാധിക്കും. ഒന്നാം സ്ഥാനത്തുള്ളത് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. കൂടാതെ Copa America ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരമാവാൻ Messi ക്ക് കഴിയും. ഒരൊറ്റ മത്സരം കൂടി കളിച്ചാൽ മുപ്പത്തിയഞ്ച് മത്സരങ്ങൾ പൂർത്തിയാക്കി സെർജിയോ ലിവിങ്സ്റ്റണെയാണ് Lionel Messi മറികടക്കുക. കൂടാതെ ദേശീയ ടീമുകൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ നേടിയ താരം എന്ന റെക്കോർഡും Messi യെ ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അതിന് Lionel Messi ഏഴ് അസിസ്റ്റുകൾ നേടണം. അൻപത്തി ഒൻപത് അസിസ്റ്റുകൾ ഉള്ള ബ്രസീലിയൻ സൂപ്പർ താരം നെയ്മർ ജൂനിയർ ആണ് ഒന്നാം സ്ഥാനത്തുള്ളത്. Messi യുടെ പേരിൽ അൻപത്തിമൂന്ന് അസിസ്റ്റുകളാണ് ഉള്ളത്. ഇന്റർനാഷണൽ ടൂർണമെന്റുകളിൽ ദേശീയ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ സൗത്ത് അമേരിക്കൻ താരം എന്ന റെക്കോർഡ് Messi യെ ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ട്. ഒരു ഗോൾ കൂടി നേടിക്കഴിഞ്ഞാൽ ബ്രസീലിയൻ ഇതിഹാസമായ റൊണാൾഡോയെ മറികടക്കാൻ Messi ക്ക് കഴിയും. ഈ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം നേടിക്കഴിഞ്ഞാൽ അതും ഒരു റെക്കോർഡ് തന്നെയായിരിക്കും. ആദ്യമായിട്ടായിരിക്കും ഒരു താരം മേജർ കോണ്ടിനെന്റിൽ ടൂർണമെന്റിൽ മൂന്ന് തവണ ബെസ്റ്റ് പ്ലെയർ ആയി മാറുന്നത്. കൂടാതെ തുടർച്ചയായി ഏഴ് Copa America യിൽ ഗോൾ നേടുന്ന താരം എന്ന റെക്കോർഡ് കൂടി Lionel Messi യെ ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ട്. ഏഴ് Copa America ടൂർണമെന്റുകളിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ അർജന്റീൻ താരം എന്ന റെക്കോർഡും Messi യെ ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി റെക്കോർഡുകളാണ് Lionel Messi യെ ഈ ഒരു വർഷം Argentina ദേശീയ ടീമിനോടൊപ്പം മാത്രമായിക്കൊണ്ട് കാത്തിരിക്കുന്നത്. ഇതൊക്കെ Messi സ്വന്തമാക്കണം എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.